എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോഹിനി ഏകാദശിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മോഹിനി ഏകാദശിയെക്കുറിച്ച്, അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഐതിഹ്യം, ആചാരങ്ങൾ, അത് ആഘോഷിക്കുന്നത് കൊണ്ട് ആചരിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ആത്മീയ നേട്ടം, അതെല്ലാം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വർഷത്തെ മോഹിനി ഏകാദശി വരുന്നത് മെയ് 8-നാണ്. മഹാവിഷ്ണു ഭക്തർക്ക്, Guruvayurappa ൻ്റെ ഭക്തർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ് വൈശാഖ മാസത്തിൽ വരുന്ന ഏകാദശിയായിട്ടുള്ള മോഹിനി ഏകാദശി എന്ന് പറയുന്നത്. വൈശാഖ മാസം, അതായത് ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെ വരുന്ന മാസമാണ് വൈശാഖ മാസം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് നമ്മൾ മോഹിനി ഏകാദശിയായിട്ട് ആചരിക്കാറുള്ളത്. ലോകത്തിനെ ഭസ്മാസുരനിൽ നിന്ന്, ആ ഒരു രാക്ഷസനിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ മഹാവിഷ്ണു ആത്മീയമായിട്ടും മനോഹരമായിട്ടുള്ള ഒരു സ്ത്രീ രൂപം, മോഹിനി രൂപം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. സമ്പത്ത്, സമാധാനം, ആരോഗ്യം എന്നിവയ്ക്ക് അനുഗ്രഹം തേടാൻ വേണ്ടിയിട്ട് ഉപവാസവും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നമ്മൾ ആചരിക്കുന്ന ഒരു ഏകാദശിയാണ് മോഹിനി ഏകാദശി എന്ന് പറയണത്. ഭസ്മാസുരൻ എന്ന് പറയുന്നത്, ഭസ്മാസുരന് ഭഗവാൻ മഹാദേവനിൽ നിന്ന് ഒരു ശക്തമായ വരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, തൻ്റെ സ്പർശനത്തിലൂടെ ആരെയാണോ സ്പർശിക്കുന്നത് അവർ ചാരമായി പോവും എന്നാണ്. എല്ലാവരുടെയും തല ഒരു സ്പർശനത്തിലൂടെ ചാരമായി പോണം എന്നുള്ള ഒരു വരമാണ് ഭഗവാൻ മഹാദേവനിൽ നിന്ന് ഈ ഭസ്മാസുരൻ വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വരം കിട്ടിയതിന് ശേഷം, ഒന്നാമത് അസുരനാണ്, അതിൻ്റെ കൂടെ ഇങ്ങനൊരു വരവും കൂടി കിട്ടിയപ്പോൾ ആ അസുരൻ എല്ലാ ദേവന്മാർക്കും ഭീഷണിയായിട്ട് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഭസ്മാസുരനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ മഹാവിഷ്ണു മോഹിനിയായി രൂപാന്തരപ്പെട്ടു എന്നാണ്. ഒരു സുന്ദരിയായ മോഹിനിയായിട്ട് ഭഗവാൻ വന്നു കഴിഞ്ഞപ്പോൾ ഭസ്മാസുരന് മോഹിനീൻ്റെ പിന്നാലെ പോവാതിരിക്കാൻ പറ്റിയില്ല, പിന്നാലെ പോയി. അതന്നെയാണ് ഉണ്ടായത്. എന്നിട്ട് തമാശയായിട്ട് ഭഗവാൻ ഭസ്മാസുരനെ തൻ്റെ കൂടെ നൃത്തം ചെയ്യിപ്പിച്ചു എന്നാണ്. നൃത്തം ചെയ്യിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മോഹിനി കാണിക്കുന്ന എല്ലാ സ്റ്റെപ്സും, ഓരോ നൃത്ത ചുവടുകളും ഭസ്മാസുരനെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നാണ് ഭഗവാൻ. അപ്പം ഈ നൃത്ത ചുവടുകളിലായിട്ട് മോഹിനി രൂപമാണ്ട ഭഗവാൻ തലയിൽ കൈവച്ചു. അതേപോലെ തന്നെ ഭസ്മാസുരൻ എന്ത് ചെയ്തു? സ്വന്തം തലയിൽ തന്നെ കൈവച്ചു. അത് കാരണം ആര് തലയിൽ തൊട്ട് കഴിഞ്ഞാലും സ്പർശിച്ചു കഴിഞ്ഞാലും അവർ ചാരമായി പോകുമെന്നാണ് കിട്ടിയ വരം. അപ്പോൾ സ്വന്തം കിട്ടിയിട്ടുള്ള ആ വരം കൊണ്ട് തന്നെ ആ ഭസ്മാസുരൻ ചാരമായി മാറുകയാണ് ഉണ്ടായത്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ മോഹിനി രൂപത്തിൽ വന്നത്. അപ്പോൾ ലോകത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ച ഒരു ദിവസമാണ് ഈ മോഹിനി ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ Guruvayurappa ൻ്റെ ആ മോഹിനി രൂപത്തിനെയാണ് നമ്മൾ മോഹിനി ഏകാദശി ദിവസം ആചരിച്ച് ആഘോഷിക്കുന്നത്. ഇനി മോഹിനി ഏകാദശി എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ ഏകാദശി പോലെയും തന്നെ വ്രതം എടുക്കേണ്ട ഒരു ദിവസം തന്നെയാണ്. ഉപവാസമാണ് പറയണത്. അതിൽ തന്നെ ഉപവസിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ധാന്യങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ധാന്യങ്ങൾ നിഷിദ്ധമാണ്. പച്ചക്കറികൾ ചിലർ കഴിക്കാറില്ല. പക്ഷേ പഴങ്ങളും വെള്ളവും വെച്ചിട്ട് ലഘുവായിട്ടുള്ളൊരു ഉപവാസം എടുക്കാം എന്നാണ്. അപ്പോൾ കുറച്ച് ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിലും പഴങ്ങളും വെള്ളവും ഒക്കെ കുടിച്ചിട്ട് ലഘുവായിട്ട് ഉപവാസം എടുക്കുകയാണെങ്കിൽ അത് മതി എന്നുള്ളതാണ് പറയുന്നത്. മോഹിനി ഏകാദശി നമ്മൾ ഉപവാസം എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ആത്മീയ നേട്ടങ്ങൾ കിട്ടും എന്നാണ് പറയുന്നത്. എല്ലാ തടസ്സങ്ങളെയും മറികടക്കാൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഇന്നേ ദിവസം നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കണം, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. എന്നിട്ട് കുളിക്കുക, വീട് വൃത്തിയാക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ദിവസത്തിൽ. എന്നിട്ട് ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ വെച്ച് നമുക്ക് ആരാധിക്കാം എന്നാണ്. പിന്നെ ഇന്നേ ദിവസം നമ്മൾ ഈ വ്രതകഥ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതോ കേൾക്കുന്നതോ ഒക്കെ നല്ലതാണ് എന്നാണ് പറയുന്നത്. വ്രതകഥ ചൊല്ലുക എന്നുള്ളത് അല്ലെങ്കിൽ പറയുക എന്നുള്ളത് ഈ ഒരു ഏകാദശിയുടെ ഭാഗം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതാർക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതേപോലെ മറ്റുള്ളവർ പറയുമ്പോൾ ഒന്ന് കേട്ടിരിക്കുകയോ ചെയ്യുന്നത് അത്രയും നല്ലതാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ഭസ്മാസുരനെ പരാജയപ്പെടുത്താൻ ഭഗവാൻ മഹാവിഷ്ണു വന്നിട്ടുള്ള ഇടപെട്ടിട്ടുള്ള ആ ഒരു മൂല്യം വിവരിക്കുന്ന കഥയാണിത് അല്ലേ? അതാണ് വ്രതകഥ എന്ന് പറയുന്നത്. അപ്പോൾ അത് വായിക്കാനാണെങ്കിലോ പറയാനാണെങ്കിലോ അത് കേൾക്കാനാണെങ്കിലോ കിട്ടുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് ഏറ്റവും പുണ്യമായിട്ടാണ് കരുതപ്പെടുന്നത്. അത് നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുതരും തന്നെയാണ് പറയുന്നത്.
നമുക്കൊരു വല്ലാത്തൊരു ശാന്തതയാണ് അനുഭവപ്പെടുക കഥ പറഞ്ഞു കഴിയുമ്പോൾ. അത്രയും ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റിയൊരു വരവും കൊണ്ട് നടന്നൊരു അസുരനിൽ നിന്നാണ് ഭഗവാൻ ലോകത്തിനെ രക്ഷിക്കുന്നത്. അപ്പം നമ്മൾ ആ വ്രതകഥ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു നല്ലൊരു സുഖമാണ് കിട്ടുക. അപ്പം ഭഗവാന്റെ ആ അത്രയും ഒരു ദിവ്യ ചൈതന്യം നമുക്ക് അറിയാൻ പറ്റി എന്നുള്ളത് ശരിക്കും അത് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഒരു സമാധാനം വരും. ഭഗവാൻ ലോകത്തിന് സമാധാനം കൊണ്ടുവന്നു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലും അത് സമാധാനം കൊണ്ടുവരുന്നതാണ്. ഇനി നമുക്ക് ചൊല്ലാവുന്ന മന്ത്രം എന്ന് പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന പോലുള്ള ബാക്കി മന്ത്രങ്ങളും ജപിക്കുന്നത് നല്ലത് തന്നെയാണ്. ഏറ്റവും പ്രധാനം ഈ മന്ത്രം തന്നെയാണ്. പൂക്കൾ, പഴങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവയാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്. മോഹിനി ഏകാദശിയെ എടുക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ശുദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് ഏറ്റവും ചെയ്യാൻ കഴിയുന്ന കാര്യം, വ്രതങ്ങൾ എടുക്കുക എന്നുള്ളതിൽ ഏറ്റവും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മന്ത്രജപത്തിൽ അല്ലെങ്കിൽ ഈശ്വരനാമ ജപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അത് തന്നെ ഒരു പോസിറ്റീവ് ഊർജം നമ്മളിലേക്ക് കൊണ്ടുവരും. നാമജപം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മന്ത്രജപം ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ഒരു ചീത്ത രീതിയിൽ മനസ്സിനെയോ നമ്മുടെ സംസാരത്തെയോ ഇന്ദ്രിയങ്ങളെ ഒന്നും കൊണ്ടുപോകരുത് എന്നാണ് പറയുക. അപ്പോൾ അത് തന്നെയാണ് നമ്മളിലെ പോസിറ്റീവ് ഊർജം നിറയ്ക്കാനുള്ള വഴി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വ്രതം അഥവാ അനുഷ്ഠിക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ പോലും വ്രതകഥ കേൾക്കുക, പിന്നെ പ്രാർത്ഥനകൾ അർപ്പിക്കുക, മന്ത്രജപം ചെയ്യുക അല്ലെങ്കിൽ നാമജപം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിലേക്ക് അനുഗ്രഹം കൊണ്ടുവരും. അതുകൊണ്ട് മോഹിനി ഏകാദശിയിൽ ഭക്തിപൂർവം സമാധാനവും സന്തോഷവും അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് മോഹിനി ഏകാദശി വ്രതം എടുക്കുക. വ്രതം എടുക്കുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വ്രതകഥ പാരായണോ കേൾക്ക്, പറഞ്ഞു കൊടുക്കുക ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മോഹിനി ഏകാദശിയെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്നും വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുകയാണ്. വ്രതം എടുത്തു നോക്കൂ, അതൊരു മറക്കാൻ കഴിയാത്ത അനുഭവമായിട്ട് നിങ്ങൾക്ക് കിട്ടും. ആ വ്രതകഥ പറയുന്നതും ഒക്കെ ഒരു മറക്കാൻ കഴിയാത്ത ഒരു ആത്മീയമായ ഒരു പോസിറ്റീവ് ഊർജത്തെ നിറയ്ക്കുന്ന, സമാധാനത്തെ നിറയ്ക്കുന്ന ഒരു ദിവസമായിട്ട് നിങ്ങൾക്കത് കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എടുത്തു നോക്കൂ, ജപിച്ചു നോക്കൂ, മന്ത്രജപം ചെയ്ത് നോക്കൂ, വ്രതകഥ പറഞ്ഞു നോക്കൂ. എല്ലാവർക്കും മോഹിനി ഏകാദശി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.